നാളെ ഒരു കേസുണ്ടാവുന്നു, ആ കേസിൽ പ്രതി ഹിന്ദുവാണ്, ഇര മുസ്ലിമുമാണ്. അങ്ങനെയുള്ള കേസുകൾ മേലാൽ ഇനി മുസ്ലിം ലീഗിന് ഇടപെടാൻ കഴിയില്ലേ? ഇത് സംഘ് പരിവാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവ് 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ പലതവണ പീഡിപ്പിച്ച ഭയാനകമായ ഒരു കേസിൽ കോടതി അയാൾക്കെതിരെ വിധി പറയുകയും അയാൾക്ക് ജീവപര്യന്തം ശിക്ഷ കൊടുക്കുകയും സംഘപരിവാരമാകെ അയാളെ പൊതിഞ്ഞു പിടിച്ച സംഘപരിവാരമാകെ പ്രതിരോധത്തിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് ഈ സന്ദർഭം. ഈ സന്ദർഭത്തിൽ അനാവശ്യമായി ഒരു പ്രസംഗം നടത്തി ഉസ്താദുമാർ പീഡിപ്പിക്കപ്പെട്ടാൽ മുസ്ലിം ലീഗും SDPIയും ഇടപെടുമോ എന്ന ചോദ്യം എന്തിനാണ് ഒരു CPIM നേതാവ് ചോദിക്കുന്നത്? ഒരു കാര്യവുമില്ലാതെ. അതായത് സംഘപരിവാറിൻ്റെ ഒരു നേതാവ് സംഘപരിവാറിൻ്റെ എല്ലാ സംരക്ഷണ കവചങ്ങളെയും മറികടന്നുകൊണ്ട് ഒരു കോടതി അയാളെ ഒരു പെൺകുഞ്ഞിനെ പീഡിപ്പിച്ച കേസിൽ ജീവപര്യന്തം തടവിനയച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഉസ്താദിനെ പീഡിപ്പിച്ചാൽ SDPI ഇറങ്ങുമോ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഇറങ്ങുമോ എന്ന ചോദ്യം എന്തിന് അനാവശ്യമായി ഒരു CPIM നേതാവ് ചോദിക്കണം? പ്രതി ഹിന്ദു ആയതുകൊണ്ടും ഇര മുസ്ലിം ആയതുകൊണ്ടുമല്ലേ SDPI ഇടപെട്ടത് എന്ന് ചോദ്യം എന്തിനു ചോദിക്കണം? എൻ്റെ മൗലിക പ്രശ്നം അതാണ്. അതായത് ഇപ്പോൾ SDPI ആയിക്കോട്ടെ മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, പ്രതി ഹിന്ദു ആയതുകൊണ്ടും ഇര മുസ്ലിം ആയതുകൊണ്ടും അത്തരം ഒരു കേസിൽ രാഷ്ട്രീയമായും നിയമപരമായും ഇടപെടാൻ അവർക്ക് സ്വാതന്ത്ര്യമില്ലേ? അത് ചെയ്യാൻ പാടില്ല എന്നാണോ CPIM നേതാവ് പറയുന്നത്? അപ്പം നാളെ ഒരു കേസുണ്ടാവുന്നു, ആ കേസിൽ പ്രതി ഹിന്ദുവാണ്, ഇര മുസ്ലിമുമാണ്. അങ്ങനെയുള്ള കേസുകൾ മേലാൽ ഇനി മുസ്ലിം ലീഗിന് ഇടപെടാൻ കഴിയില്ലേ? മുസ്ലിം ലീഗ് എത്രയോ വർഷങ്ങളായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ഇനി മേലാൽ ഹിന്ദുക്കൾ പ്രതികളായ ഒരു കേസിലും ഇടപെടാനുള്ള അവകാശമില്ലേ? അങ്ങനെ ഇടപെട്ടാൽ അത് വർഗീയമാണെന്ന് ഞങ്ങൾ പറയുമെന്നാണോ CPIM നേതാവ് പറയുന്നത്? ഏതു കേസിലും രാഷ്ട്രീയമായും നിയമപരമായും ഇടപെടാനുള്ള ഒരു സ്വാതന്ത്ര്യത്തെ, അത് SDPI ആയിക്കോട്ടെ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, അതിനെ ഞങ്ങൾ റദ്ദ് ചെയ്യും. നിങ്ങളെ ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങൾ ഇടപെടുന്ന കേസിലെ മതം നോക്കിയിട്ട് ഞങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിന്മേൽ ആണിയടിക്കും എന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണ്?